Super hero നടൻ പറയുന്നു, എന്റെ മകൾ നൈറ്റ് പാർട്ടിക്ക് പോകും, മദ്യപിക്കും. ഇതൊരു മഹാനായ അച്ഛന്റെ വാക്കുകളാണ്. ആരും ഉണ്ടാക്കി പറഞ്ഞതോ സ്വപ്നം കണ്ട് നെയ്തെടുത്ത കഥയോ അല്ല. സെയ്ഫ് അലിഖാൻ എന്ന സൂപ്പർ ഹീറോയാണ് പറയുന്നത്. സെയ്ഫിന്റെ ആദ്യ ഭാര്യ അമൃത സിംഗിന് താരത്തേക്കാൾ 13 വയസ്സിന്റെ മൂപ്പുണ്ടായിരുന്നു. എന്നിട്ടും സെയ്ഫ് ആരാധകരെ ഞെട്ടിച്ച് അമൃതയെ വിവാഹം കഴിച്ചു. അതിൽ 2 മക്കൾ. ഇടയ്ക്ക് സെയ്ഫ് പറഞ്ഞിരുന്നു, ഭാര്യയുടെ കൂടെ നടന്ന് മറ്റു സുന്ദരികളെ കാണുമ്പോൾ what A hot, വല്ലാത്തൊരു ഷേപ്പ്, ബ്യൂട്ടിഫുൾ, സെക്സി എന്നെല്ലാം പറയുന്നത് നല്ല ശീലമല്ലെന്ന്. അപ്പോൾ ആരാധകർ ചോദിച്ചു, അമൃതയെന്താ ഇപ്പറഞ്ഞതൊന്നുമല്ലേ എന്ന്. പിന്നെയും സെയ്ഫ് പറയുന്നു, തന്റെ ഭാര്യാസങ്കല്പത്തിൽ നല്ല തമാശ പറയുന്നവളും സുന്ദരിയും എന്തിനും വിധി കൽപ്പിക്കാത്തവളുമായിരിക്കണം ഭാര്യയെന്ന്. എന്നാൽ അമൃത ഇപ്പറഞ്ഞതിൽ നിന്നെല്ലാം വ്യത്യസ്തയായിരുന്നു. എല്ലാം ചോദ്യം ചെയ്യുമായിരുന്നു. എന്നാൽ സെയ്ഫ് നിർത്തിച്ചത് ഒരു വിവാഹമോചനത്തിലൂടെയാണ്. പിന്നെ കെട്ടിയത് എല്ലാം തികഞ്ഞ കരീന കപൂറിനെ. ആദ്യ ഭാര്യയിലുള്ള മകളാണ് സാറ. ഒരു കാര്യത്തിലും താൽപ്പര്യമില്ലാതെ നടന്ന സാറയെ കരീനയാണ് മിനുക്കിയെടുത്തത്. അതിന് കരീനയും അമൃതയും കൊമ്പ് കോർത്തിരുന്നു. എന്നാലും സാറ കരീനയുടെ വഴിക്ക് വന്നു. ഇപ്പോൾ സെയ്ഫ് പറയുന്നു, തന്റെ മകളുടെ കാര്യത്തിൽ ഞാൻ അമിതമായ ഒരു നിയന്ത്രണവും വെച്ചിട്ടില്ല. സാറ നിങ്ങളെ കണ്ട് പഠിക്കില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമായാണ് ഇത് പറഞ്ഞതും ബാക്കി പറയുന്നതും. പുലർച്ചെ 5 മണിവരെ നീണ്ടു നിൽക്കുന്ന പാർട്ടികളിൽ അവൾ പങ്കെടുക്കാറുണ്ട്. മദ്യവും വോഡ്കയും എത്ര കഴിച്ചാലും രാവിലെ കൃത്യം 7 മണിക്ക് സ്കൂളിൽ പോകുമത്രേ. അതുകൊണ്ട് അടുത്തിരിക്കുന്ന കുട്ടികൾ ഇപ്പോൾ മദ്യം കഴിക്കണ്ട, സാറയിൽ നിന്ന് കിട്ടുന്ന കിക്ക് തന്നെ മതിയാകും. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.